ഫാക്ടറി വിലയ്ക്ക് Google T V വേണോ?
ഇനി ഇടിമിന്നലേറ്റ് അടിച്ചു പോയാലും ഗൂഗിൾ ടി വികൾക്ക് ഫുൾ വാറന്റിയാണ് കൊടുക്കുന്നത്.
അപ്പൊ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൺപത് വാട്ട്സിന്റെ ടവർ സ്പീക്കറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഇനി പൊട്ടിപ്പൊളിഞ്ഞ Tv ആണെങ്കിലും ജാമ്പവാന്റെ കാലത്ത് Tv ആണ് നമ്മളിവിടെ എക്സ്ചേഞ്ച് എടുക്കും. അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെയാണ് നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കുന്നത്. നമുക്ക് പന്ത്രണ്ടായിരം രൂപ മുതലാണ് Google Tv സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് മുപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടി വികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജി എസ് ടിയിലുള്ള മാറ്റം നമുക്കൊരു പത്ത് ശതമാനം വരെ ഇപ്പോൾ വില കുറവുണ്ട്. അതുകൂടാതെ നമുക്ക് ഗൂഗിൾ ടി വികൾക്ക് ഫിനാൻസ് സംവിധാനമുണ്ട്. ഇത് വന്നിട്ട് ആർട്ട് പാനലാണ്. മറ്റ് ടി വികളിലൊക്കെ നമ്മൾ ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മഴവില്ല് പോലെ വരും, പക്ഷേ ഇത് അതിലുണ്ടാവത്തില്ല. അതുപോലെ തന്നെ Cj smart ആലപ്പുഴയുടെ പേജ് ഫോളോ ചെയ്യൂ, കമൻ്റ് ഇടൂ, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ടവർ സ്പീക്കർ സമ്മാനമായി നൽകും.
ഫാക്ടറി വിലയ്ക്ക് Google Tv വേണോ? അത് നാല് വർഷം വരെ ഗ്യാരണ്ടിയോട് കൂടി നമ്മുടെ കേരളത്തിന്റെ സ്വന്തം Tv ബ്രാൻഡായ ഹ്യൂറിക്സിന്റെ, അതായത് നമ്മുടെ Cj സ്മാർട്ടിന്റെ ആലപ്പുഴയുള്ള ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകൾ കൊടുക്കുന്ന, ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. കൂടാതെ നമ്മുടെ എക്സ്ചേഞ്ച് ഓഫറിൽ ആറായിരം രൂപ വരെ നമ്മൾ കൊടുക്കുന്ന ടി വിയുടെ കണ്ടീഷൻ അനുസരിച്ച് ആറായിരം രൂപ വരെയാണ് നമുക്ക് കിട്ടുന്നത്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ശരിക്കും ഇതൊക്കെ ഉള്ളത് തന്നെയാണോ?
തീർച്ചയായും നമ്മൾ ഗൂഗിൾ ടി വികൾക്കെല്ലാം നാല് വർഷം വരെയാണ് വാറണ്ടി കൊടുക്കുന്നത്. കൂടാതെ ഇടിവെട്ടേറ്റ് അടിച്ചു പോയാലും നമ്മൾ ഫുൾ വാറണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ Cj സ്മാർട്ടിൽ ഏത് Tv എടുത്താലും സമ്മാനം ഉറപ്പ്. ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ സമ്മാനങ്ങൾ. പിന്നെ ടവർ സ്പീക്കർ വരുന്നുണ്ട്. എൺപത് വാട്ട്സിൻ്റെ ടവർ സ്പീക്കറാണ് കൊടുക്കുന്നത്. അത് ഏത് Tv എടുത്താലും നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇത് ഓഫർ എല്ലാ ബ്രാഞ്ചസിലും ഉണ്ടോ നമുക്ക്?
അതെ, നമുക്ക് പതിനഞ്ച് ബ്രാഞ്ചസ് ആണുള്ളത്. ഇത് എല്ലാ ബ്രാഞ്ചിലും ഈ ഓഫർ അവൈലബിൾ ആണ്. നമുക്ക് പന്ത്രണ്ടായിരം രൂപ മുതലാണ് Google Tv സ്റ്റാർട്ട് ചെയ്തത്. ഇത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് Tv ആണ്. പിന്നെ കൂടാതെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചുണ്ട്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് ഇഞ്ച് വരെയാണ് Google Tv ഉള്ളത്. ഇതിനൊക്കെ നാല് വർഷം വരെയാണ് വാറണ്ടി ഉള്ളത്. ഇത് ജി എസ് ടിയിലുള്ള മാറ്റം നമുക്കൊരു പത്ത് ശതമാനം വരെ ഇപ്പോൾ വില കുറവുണ്ട്.
അതായത് ജി എസ് ടിയുടെ ആ ഒരു മാറ്റം നമ്മളെ ടി വിയിലും നമുക്ക് കിട്ടും.
അതെ അതെ പത്ത് ശതമാനം വരെ ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്.
അത് നല്ല അടിപൊളി ദൃശ്യമികവാണ്. ശരിക്കും പറഞ്ഞാൽ ഫോർ കെ ആണ് കേട്ടോ, നല്ല ക്ലാരിറ്റി ആണ്. ശരിക്കും പറഞ്ഞാൽ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നീ കണ്ടില്ലേ, അതിൻ്റെ ഒരു ക്ലാരിറ്റി അതേപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇത് വന്നിട്ട് ആർട്ട് പാനലാണ്. മറ്റ് ടി വികളിലൊക്കെ നമ്മൾ ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മഴവില്ല് പോലെ വരും, പക്ഷേ ഇത് അതിലുണ്ടാവത്തില്ല. പിന്നെ നമുക്ക് ഏത് ആംഗിൾ, വൈഡ് ആംഗിൾ നോക്കിയാലും ക്ലാരിറ്റി ഉണ്ടാവും. അതുകൂടാതെ നമുക്ക് ഗൂഗിൾ ടി വികൾക്ക് ഫിനാൻസ് സംവിധാനമുണ്ട്. നമ്മുടെ സിബിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് സീറോ പലിശ നിരക്കിൽ ടി വികൾ സ്വന്തമാക്കാം.
ചേട്ടാ, അപ്പൊ നമ്മുടെ ലൊക്കേഷൻ എങ്ങനെയാണ് ശരിക്കും വരുന്നത്?
നമ്മുടെ ആലപ്പുഴ ആറാട്ടുവഴി സാൻജോസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ്.
അപ്പൊ നമ്മുടെ Cj സ്മാർട്ടിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് കാണുന്നവരെ.